തിരുവനന്തപുരം Kazhakuttom Andoorkonam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. 5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 1850 സ്ക്വയർ ഫീറ്റാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ദർശനം വന്നിട്ട് വടക്ക് ദർശനമാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. നമുക്കൊരു 2-3 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. ബസ് റൂട്ട് സൈഡിലായിട്ടാണ് ഈ വീട് വരുന്നത്. മെയിൻ റോഡ് അടുത്തായിട്ടാണ് വരുന്നത്. ഇതാണ് വീട്. അടുത്തൊക്കെ കുറച്ച് വീടിൻ്റെ പണിയും കൂടെ നടക്കുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ 4.5 മീറ്റർ ടാർ റോഡാണ് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു 15 അടിയുടെ ഗേറ്റ് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇൻ്റർലോക്കാണ് വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് 2 വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ 2 വണ്ടി നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വലിയൊരു മിറ്റമാണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പിറക് സൈഡാണ്. വീടിൻ്റെ പിറകിൽ വേറൊരു വീടും കൂടെ പണി നടക്കുന്നുണ്ട്. വെള്ളത്തിന് ബോർവെലാണ് കൊടുത്തിട്ടുള്ളത്. മിറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ഗ്രാസാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സിറ്റ് ഔട്ടാണ് ഫസ്റ്റ്. ഡബിൾ ഡോറാണ് പ്ലാവിൻ്റെ. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റിലാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെയാണ്. അതാണ് താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം. പിന്നെ വരുന്നൊരു ഡൈനിങ് ഏരിയ ആണ്. ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൊടുത്തിട്ട് ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3 ഫേസ് കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. അതിന് ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പാർട്ടേഷൻ കഴിഞ്ഞിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പൺ ആണ്. കിച്ചൺ വലിയൊരു കിച്ചണാണേ. ഗ്രാനൈറ്റ് ആണ് ഫുള്ള്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മുകളിൽ സ്റ്റെയർ സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡാണ് 2 ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
Attached bathroom. ഇതാണ് മേളത്തെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ടോട്ടൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ് മേളിൽ കേട്ടോ. ബാൽക്കണിയാണേ, ബാൽക്കണി ഏരിയയാണ്. ഫുള്ള് ഗ്ലാസും സ്റ്റീലുമാണേ മേളിൽ കൊടുത്തിട്ടുള്ളത്. ഈ വീടുള്ളത് മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ്, ബസ് റൂട്ടാണ് കേട്ടോ. ഇനി ഓപ്പൺ ഒരു ഏരിയ ഉണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഷീറ്റിട്ടെടുക്കാൻ പറ്റും. അടുത്തൊക്കെ ഇനി ഒരുപാട് വീടുള്ളതാണ്. കരഭൂമിയിലാണ് ഈ വീടിരിക്കുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം അണ്ടൂർക്കുണം എന്ന് പറയുന്ന സ്ഥലം ബസ് റൂട്ടിനോട് ചേർന്നാണ്. 1850 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ വില വന്നിട്ട് 89 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.